ഹലോ, അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ബണ്ണ് ദോശയും കൊണ്ടാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയും കൊണ്ടാണ്. ഇതൊന്ന് ഞാൻ ഇത് ഞാൻ രാവിലത്തെ ചായക്കടിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് രാത്രി അരച്ചൊക്കെ വെച്ച് നല്ലതുപോലെ സോഫ്റ്റാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാൽ ശരി, നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റിൽ അഭിപ്രായം പറയുക. പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കുക. എന്നാൽ ശരി, നമുക്കൊന്ന് വീഡിയോ പെട്ടെന്ന് തന്നെ ഒന്ന് പോയിട്ട് അടുക്കളയിലൊന്ന് പോയി കണ്ടാലോ. അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഞാൻ ഒന്നര കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ ഉലുവയും ചേർത്തിട്ടൊരു മൂന്നാലഞ്ച് മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. അതിനുശേഷം ഞാൻ ഇത് രാവിലേക്കാണ് ഞാൻ ചെയ്യുന്നത്, രാത്രിയാണ് ഞാനിത് അരച്ച് വെക്കുന്നത്. നല്ലതുപോലെ കഴുകിയെടുത്ത് അത് നമ്മൾക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒരു കപ്പ് നിറയെ നമ്മൾ വെളുത്ത അവിലുണ്ടല്ലോ, വെളുത്ത അവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഏതൊരു പാത്രത്തിലാണോ ഇഷ്ടം പിന്നെ സോക്ക് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല കട്ടിയിൽ തന്നെ ഞാൻ അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി കലക്കി കഴുകിയിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് കൈ കൊണ്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാൻ രാത്രി ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അരച്ചെടുക്കുമ്പോൾ. അത് പിന്നെ ഞാൻ രാവിലെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കാരണം നല്ല കട്ടിയുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് കുറച്ച് ലൂസാക്കിയിട്ടെടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് വേണം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് നല്ലതുപോലെ പൊട്ടിക്കുക. കടുകിൻ്റെ കൂടെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടണം. സോറി, എൻ്റെ കൈമേൽ ഉഴുന്ന് പരിപ്പ് തീർന്നു പോയി, വാങ്ങണത്തരട്ടാ. ഉഴുന്ന് പരിപ്പും പൊട്ടിച്ചതിന് ശേഷം പിന്നെ പിന്നെ അതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക് പൊടിയായി അരിഞ്ഞതും അതേപോലെ തന്നെ കറിവേപ്പില നുറുക്കിയതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വാട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ നമ്മളെ ഈ ചൂടോട് തന്നെ നമുക്ക് നമ്മൾ ഈ അരച്ച് വെച്ച മാവിലേക്ക് നമ്മൾക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മാവിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ടൊക്കെ എടുക്കണം. ഉപ്പ് നമ്മൾ ഇന്നലെ രാ അരക്കുമ്പം തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നാലും നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലത് ഇതേപോലെ തന്നെ എല്ലാം മിക്സ് ആക്കിയിട്ട് എടുക്കുക. നമുക്കിനി അപ്പം ചുടാൻ വേണ്ടി നോക്കാം.
ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് ഇതൊക്കെ നോക്കിയപ്പം വെള്ളമൊക്കെ ചേർത്തപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുത്ത് ഞാൻ ഈ dosa ബൺ ദോശ ഈ dosa ഉണ്ടാക്കുന്നത് പിന്നെ നമ്മളെ അപ്പച്ചട്ടിയില്ലേ, ആ അപ്പച്ചട്ടിയിലാണ്, വെള്ളയപ്പം ചുടുന്ന അപ്പച്ചട്ടിയിലാണ്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒരു ടിഷ്യൂ എന്തെങ്കിലും എടുത്ത് ഒന്ന് തുടച്ച് കളയാം. ഞാനിതിപ്പോൾ ഒരു കയ്യിലും പിന്നെ ഒരു കുറച്ചും കൂടിയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കട്ടിയിൽ വേണം ഈ അപ്പം. കട്ടിയുണ്ടെങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നല്ല ബണ്ണ് പോലെ ഇരിക്കും. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ചുട്ടെടുക്കാം. ഒരപ്പം ഞാൻ ചുട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും ഈ അപ്പം. നമുക്ക് രണ്ട് പാത്രം ഉണ്ടെങ്കിൽ, കുറേ പേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് പാത്രം രണ്ട് ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് അപ്പുറം ഇപ്പുറം വെച്ചിട്ട് വേഗം നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ബൺ ദോശയാണിത്. നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി എടുത്ത് മാറ്റി വെക്കാം. വീണ്ടും ഞാൻ ഒന്നും കൂടി ഒഴിക്കുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇതേപോലെ ഒഴിച്ചിട്ട് നമുക്കെല്ലാം തന്നെ ഒരേപോലെ ഒഴിച്ച് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഞാൻ എൻ്റെ അപ്പെല്ലാം എല്ലാം കംപ്ലീറ്റ് ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. എടുത്ത് ഞാനെല്ലാം തന്നെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്ന കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ എല്ലാ രാത്രി രാത്രി വേണമെങ്കിൽ രാവിലെ വേണമെങ്കിൽ രാത്രി അരച്ച് വെക്കാം. ഇനി രാത്രി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാവിലെ അരച്ച് വെച്ചാൽ മതി. ഞാൻ അപ്പെല്ലാം ചുട്ട് എല്ലാം എടുത്ത് ഞാനെല്ലാം ഇനി ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇതിലേത് കറി വേണമെങ്കിലും നമുക്ക് നടക്കും. മീൻ കറിയായാലും ഇറച്ചിക്കറിയായാലും ഇനി ചട്നി ഞാനിപ്പം ഉണ്ടാക്കുന്നത് തേങ്ങ ചട്ടിനിയാണ് കേട്ടോ. തേങ്ങ ചട്ടിയിലും സൂ സൂപ്പറാണ് കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി. നമുക്ക് കറി തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വീണ്ടും അസ്സലാമലൈക്കും. Thank you.